bigboss season 7-ലെ ഓരോ കണ്ടസ്റ്റന്റിൻ്റെയും പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. bigboss സീസൺ 7-ൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന രണ്ട് പേരാണ്. ഒന്ന് അനുമോളും ഒന്ന് രേണു സുധിയും. രണ്ടാൾക്കും 50,000 രൂപ വീതമാണ് ഒരു ദിവസത്തേക്ക് കിട്ടുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ഷാനവാസ് ഷാനുവും അപ്പാനി ശരത്തുമാണ്. ഇവർക്ക് രണ്ടാൾക്കും കിട്ടുന്നത് 35,000 രൂപ വീതമാണ്. മൂന്നാം സ്ഥാനത്ത് ഗിസയിലാണ്. ഗിസൈലിൻ്റെ ഒരു ദിവസത്തെ പ്രതിഫലം 30,000 രൂപയാണ്. നാലാം സ്ഥാനത്ത് ബിന്നി സെബാസ്റ്റ്യൻ വരുന്നുണ്ട്, 25,000 രൂപയുമായിട്ട്. അഞ്ചാം സ്ഥാനത്ത് മുൻഷി രഞ്ജിത്താണ്. അദ്ദേഹത്തിൻ്റെ പ്രതിഫലം 15,000 രൂപയാണ്. ഇദ്ദേഹം ഈ ആഴ്ച എലിമിനേറ്റായി പോയതാണ്. ആറാം സ്ഥാനത്ത് വരുന്നത് ആദില നൂറയാണ്. ആദില നൂറയ്ക്ക് രണ്ടാൾക്കും കൂടി ചേർന്ന് 10,000 രൂപയാണ്. ഏഴാം സ്ഥാനത്ത് വരുന്നത് രണ ഫാത്തിമയാണ്. രണ ഫാത്തിമയ്ക്ക് ഒരു ദിവസം 10,000 രൂപയാണ്. എട്ടാം സ്ഥാനത്ത് വരുന്നത് ആര്യനാണ്. ആര്യൻ്റെ പ്രതിഫലം വീക്കിലിയാണ് കൊടുത്തിരിക്കുന്നത്, 60,000 രൂപ. അതായത് ഒരു ദിവസത്തേക്ക് ഏകദേശം 8,571 രൂപ കണക്കിലാണ് പ്രതിഫലം. ഈ സീസണിൽ പുറത്തുവിട്ട കണക്കും പ്രകാരം ഏറ്റവും കുറവ് പ്രതിഫലം പറ്റുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാന് ഒരു ദിവസത്തേക്ക് 5,000 രൂപ മാത്രമാണ് പ്രതിഫലം പറഞ്ഞിരിക്കുന്നത്. അനീഷ് അടക്കമുള്ള ബാക്കിയുള്ളവരുടെ പ്രതിഫലം ഇതുവരെയും bigboss പുറത്തുവിട്ടിട്ടില്ല. ഈ പ്രാവശ്യത്തെ വനിതാ കണ്ടസ്റ്റന്റാണ് ഏറ്റവും കൂടുതൽ ഈ സീസണുകളിൽ അപേക്ഷിച്ച് രണ്ടാം സ്ഥാനത്ത്. കാരണം സീസൺ 1-ൽ ശ്വേതാ മേനോന് 1 ലക്ഷം രൂപയായിരുന്നു പ്രതിഫലം ഒരു ദിവസത്തേക്ക്. ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് സെക്കൻഡ് ടൈമിൽ വന്നിരിക്കുന്നത് രേണു സുധിയും അനുമോളുമാണ്, 50,000 രൂപ വീതം. ഇനി നമുക്ക് lalettan ൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് നോക്കാം. lalettan ന് ആദ്യത്തെ സീസൺ 1-ൽ 2018 ഈ bigboss സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 12 കോടിയായിരുന്നു ഒരു സീസണിലേക്കുള്ള പ്രതിഫലത്തുക. ഇത് 2 മുതൽ 6 വരെയുള്ള സീസണിലേക്ക് 18 കോടിയായിട്ട് ഉയർന്നു. എന്നാൽ ഏഴാം സീസണിൽ വന്നപ്പോൾ വീണ്ടും പ്രതിഫലം കൂടി. ഈ ഒരു സീസണിലേക്ക് 24 കോടി രൂപയാണ്. lalettan ൻ്റെ സിനിമാ ഫീൽഡ് നോക്കിയാലും ഇത് തന്നെയാണ്. 1992 ഒരു സിനിമയ്ക്ക് lalettan വാങ്ങിയിരുന്നത് 10 ലക്ഷം രൂപയായിരുന്നു. ആ lalettan 2000 ആയപ്പോഴേക്കും, അതായത് 8 വർഷം കൊണ്ട് 10 ലക്ഷത്തിൽ നിന്ന് 75 ലക്ഷത്തിലേക്ക് ഉയർന്നു. അതിനുശേഷം ഹൃദയപൂർവം എന്ന സിനിമയിൽ ഏറ്റവും കൂടിയ പ്രതിഫലമായിട്ടുള്ള 25 കോടി ഒരു മൂവിക്ക് വാങ്ങി. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ പ്രതിഫലം വാങ്ങുന്നത് ഇപ്പോൾ ഈ bigboss സീസൺ 7-നാണ്, 24 കോടി രൂപ. അപ്പം അടുത്തൊരു അപ്ഡേറ്റുമായി ഇനിയും വരാം.